Muhammad Shafi Sahib vigilance S P ആണ്. അദ്ദേഹം I P S superintendent of police vigilance സഹകരണ വകുപ്പിന്റെ സൂപ്രണ്ടാണ്. അദ്ദേഹം നിങ്ങൾക്ക് ഈ പ്രതിജ്ഞ ചൊല്ലിത്തരും ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും. ഇത്രയും ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. കേരള സർക്കാരിൻ്റെ ആഹ്വാനപ്രകാരം നമ്മൾ ലഹരിക്കെതിരെ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുക എന്നുള്ളത് കൂടിയാണ് എൻ്റെ കടമ. ഇത്രയും ഉമ്മമാരും വാപ്പമാരും ഒക്കെ ഉള്ളത് കൊണ്ട് ഒരു ഒറ്റൊരു മിനിറ്റ് കൂടി കൊണ്ട് പറയാം. നമ്മുടെ മക്കളുടെ, പ്രത്യേകിച്ച് എട്ടാം ക്ലാസ്സിന് മുകളിലുള്ള മക്കളുടെ വസ്ത്രങ്ങൾ കഴുകാനെടുക്കുമ്പോൾ അവരുടെ പോക്കറ്റുകളിലോ അല്ലെങ്കിൽ അവരുടെ ബാഗിനകത്തോ ഒക്കെ ചുരുട്ടിയ നിലയിൽ നോട്ടുകൾ കാണുകയാണെങ്കിൽ, അതുപോലെ സിബ് ലോക്കുള്ള ചെറിയ പ്ലാസ്റ്റിക് കവറുകൾ കാണുകയാണെങ്കിൽ, അതുപോലെ ഉപയോഗിക്കാത്ത എ ടി എം കാർഡുകൾ കാണുകയാണെങ്കിൽ, അവരുടെ കണ്ണുകളുടെ ചലനം പഴയതുപോലെ അല്ലെങ്കിൽ, കണ്ണുകളുടെ നിറം വ്യത്യാസമുണ്ടെങ്കിൽ, അവർ നിങ്ങളോട് അനാവശ്യമായി ദേഷ്യപ്പെടുകയാണെങ്കിൽ, ചൂടാവുകയാണെങ്കിൽ, അവരുടെ മുറിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതിനെ തടയുകയാണെങ്കിൽ, അവർക്ക് പുതിയ കൂട്ടുകാരെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അവരെ ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഇത് നിങ്ങളെ കൊണ്ട് തടയാൻ പറ്റില്ല. നിങ്ങൾ പോലീസിൻ്റെയോ എക്സൈസിൻ്റെയോ സഹായം തേടണം. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ, പിന്നെ ഈ മയക്കുമരുന്നിന് അടിമപ്പെടുന്ന ഒരാളിനെ രക്ഷിക്കാൻ സാധാരണ ഉള്ള ചികിത്സകൾക്കൊന്നും പറ്റില്ല. അത് നിയമത്തിന് മുന്നിൽ കൊണ്ടുപോകണം. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടതുപോലെ ഉമ്മായെ കൊല്ലുന്നതിനും വാപ്പായെ കൊല്ലുന്നതിനും സഹോദരിയെ കൊല്ലുന്നതിനും ഭാര്യയെ കൊല്ലുന്നതിനും ഒന്നും ഒരു മടിയുമില്ലാത്ത ഒരു പുതിയ തലമുറയുണ്ടാവും. അത് മാത്രമല്ല, നമ്മുടെ ഈ യുദ്ധത്തിൽ കൂടുതൽ തീരുമാനിക്കുന്നത് എളുപ്പം പൈസ ഉണ്ടാക്കുക എന്ന യുവാക്കളുടെ ഒരു ഒരു അത്യാഗ്രഹമാണ് മയക്കുമരുന്നുമായി പോകുന്നത്. നമ്മൾ ജമാഅത്തുകൾ ഒരു തീരുമാനമെടുക്കേണ്ടത് ഇത്തരത്തിലുണ്ടാക്കുന്ന പൈസ ഉണ്ടാക്കുന്ന ആളുകളുമായി നമ്മൾ സഹകരിക്കുകയില്ല എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തിയതായി അറിയിക്കുന്നു. അതുപോലെ ഒരു സത്യപ്രതിജ്ഞയുണ്ട്. ഒരു രണ്ട് ലൈനേ ഉള്ളൂ, പെട്ടെന്ന് നമുക്ക് അവസാനിപ്പിക്കാം. ലഹരി വ്യക്തിയെയും കുടുംബത്തെയും നാടിനെയും നശിപ്പിക്കുന്ന ശത്രുവാണ്. എല്ലാ ലഹരികളും പൈശാചികവും മ്ലേച്ഛവുമാണ്. മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ എല്ലാ ലഹരികൾക്കുമെതിരെ ഞാൻ ശക്തമായി പ്രതികരിക്കും. ലഹരി കൊണ്ട് നാടിനെ നശിപ്പിക്കുന്നവർക്ക് ഞാൻ കൂട്ടുനിൽക്കില്ല. എൻ്റെ കുടുംബത്തിൽ ആരും ലഹരി ഉപയോഗിക്കുകയോ ഉപയോഗിക്കുന്നവരുമായി ചങ്ങാത്തം കൂടുകയോ ചെയ്യില്ല. ലഹരിയിൽ നിന്നും യുവതലമുറയെയും നാടിനെയും രക്ഷിക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.